ഇൻഷാ അല്ലാഹ് തങ്ങൾ പ്രത്യേകം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് മുന്നിലേക്ക് വരുന്നത് വരുന്നത് മൂന്നാം കേരള യാത്രയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ രണ്ടാം കേരള യാത്രയിലെ ആ ഗാനം ഇൻഷാ അല്ലാഹ് സദസ്സിൽ പാടുകയാണ്. എല്ലാവരും ആവേശത്തോടു കൂടി സിന്ദാബാദ് വിളിക്കാൻ ഒരുങ്ങിയിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അല്ലാഹ്.
ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം, മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരമായി. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരവാ. ഊഷരഭൂവുകൾ ഉഴുതുമറിച്ചു തളിച്ചിടണം സലിലം, ദേശമിലുണ്മയിരുത്തു നടുന്നിവർ മാനവ സ്നേഹഫലം. ഊഷരഭൂവുകൾ ഉഴുതുമറിച്ചു തളിച്ചിടണം സലിലം, ദേശമിലുണ്മയിരുത്തു നടുന്നിവർ മാനവ സ്നേഹഫലം. കടുത്ത വിദ്വേഷത്തിൽ വിത്തുകൾ അടർത്തി മാറ്റിടണം, തളിർത്തു മാനവ സൗഹൃദ ഭൂവനി പടർത്തുവാൻ ശപഥം. മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ, അകമിൽ സഹജീവി സ്നേഹസുമങ്ങൾ വിടരട്ടെ. ഖമറൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനുൽ ഉലമാ സിന്ദാബാദ്, ഖമറൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനുൽ ഉലമാ സിന്ദാബാദ്. കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരവാ. ധനമോഹനത്തിൻ തിമിരമെടുത്തു കളഞ്ഞ കൊനയനങ്ങൾ, മുഖതാകത്ത നയമിലണിഞ്ഞവരഗ്നി കവചങ്ങൾ. ധനമോഹത്തിൻ തിമിരമെടുത്തു കളഞ്ഞ കൊനയനങ്ങൾ, സുഖതാകത്ത മുഖമിലണിഞ്ഞവരഗ്നി കവചങ്ങൾ. പണമിലെഴുതിയ നാടകമാടി തിമിർത്തിടും ചമയങ്ങൾ, പിണയരുതാശ്രുതി ഭംഗമി പാടിടും മാനവഗീതങ്ങൾ. മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ, അകമിൽ സഹജീവി സ്നേഹസുമങ്ങൾ വിടരട്ടെ. ഖമറൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനുൽ ഉലമാ സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്. ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരവാ. മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം, മാനവമോചന കാവ്യം മനമിൽ സാന്ത്വന മന്ത്രം, ശാന്തി സുമങ്ങളുമായി കാന്തപുരം വരവായി മാനസഭൂമികയിൽ സ്നേഹതുഷാരവാ. മാനവ മൈത്രി മനസ്സിൽ കണ്ടിവർ തീർത്തിടു ശുഭയാനം, സാക്ഷാത്കാരത്തിനായി ശാന്തി സുമങ്ങളെഴും പാലം. മാനവ മൈത്രി മനസ്സിൽ കണ്ടിവർ തീർത്തിടു ശുഭയാനം, സാക്ഷാത്കാരത്തിനായി ശാന്തി സുമങ്ങളിലും പാലം. നെഞ്ചമിലുറച്ച പോരാട്ടത്തിൽ സ്മരണകൾ അന്യൂനം, വഞ്ചന മുറ്റിയ ഹൃദയം സ്നേഹം തളിർത്തിടണം സൂനം. മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ, അകമിൽ സഹജീവി സ്നേഹ സുമങ്ങൾ വിടരട്ടെ. ഖമറൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനുൽ ഉലമാ സിന്ദാബാദ്, ഖമറൽ ഉലമാ സിന്ദാബാദ്, സുൽത്താനുൽ ഉലമാ സിന്ദാബാദ്, S Y S Zindabad, S S F Zindabad, Muslim Jamaat Zindabad, Muslim Jamaat Zindabad, Kerala യാത്ര സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്.
മാഷാ അല്ലാഹ്, മബ്രൂക്ക്. അൽഹംദുലില്ലാ, നല്ല മോനാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് പാടിച്ച ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉസ്താദിന് കേരള യാത്രയിൽ അത്രയും ദിവസം നല്ല നശാത്തോടുകൂടെ ഉന്മേഷത്തോടുകൂടെ നടക്കാൻ ആഫിയത്ത് കൊടുത്തത് മൂപ്പര പാട്ടാ. ആ പാട്ടാണ് ഇപ്പൊ പലരും ആ പാട്ടിങ്ങനെ പാടലുണ്ട്. ചിലപ്പോ പെണ്ണുങ്ങൾ ഇന്നാളൊരു പുയ്യാപ്പിള ഇങ്ങനെ ചൂടായപ്പോ പെണ്ണുങ്ങൾ ആ വിരിൻ്റെ അപ്പുറത്ത് ശാന്തി സുമങ്ങളുമായി എന്നാണ് പാട്ടാണ് പാടിയപ്പോ ഇയാളെ ചിരിച്ച്. കാരണം അങ്ങനെയാണല്ലോ, ഇയാൾ ചിരിച്ച്. അവ പലയിടത്തേക്കും ഞമ്മളെ ഇർഫാനിയല്ലേ, ആ ഇർഫാനി ചെമ്പരിക്കൻ്റെ ആ പാട്ട് നല്ല ഉഷാറാ. അതുകൊണ്ടാണ് അൽഹംദുലില്ലാ ഞാൻ ആ പാട്ട് പാടിച്ച അൽഹംദുലില്ലാ അടുത്ത കേരള യാത്ര ഇൻഷാ അല്ലാഹ് വരികയാണ്. അതിലേക്കുള്ള പുതിയ പാട്ടുണ്ടാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് ടൂണ അതന്നെ മതി, അതാണ് അതിൻ്റെ മട്ടം. അയക്ക് ബഹുമാനപ്പെട്ട വൈലത്തൂർ തങ്ങളുപ്പാപ്പ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. വൈലത്തൂർ തങ്ങളുപ്പാപ്പയാണ് അത് ഏറ്റുപിടിച്ച് മാഷാ അള്ളാ ഉസ്താദ് എത്തുന്നതിന് മുമ്പ് ആ സ്റ്റേജ് മേലെത്തിയിട്ട് മൂപ്പർക്കുണ്ട് ഒരു ഇടപെടൽ. അള്ളാഹു തആല അവിടുത്തെ ഖബറിലേക്ക് ഈ മജ്‌ലിസിന്റെ സവാബ് അള്ളാഹു എത്തിക്കുമാറാകട്ടെ.